എനിക്കാണെങ്കിലോ പഠിക്കണ കാലത്ത് പഠിക്കാനും പറ്റിയില്ല. ഉമ്മച്ചി ഉണ്ടായില്ല പറഞ്ഞത്. ഉപ്പച്ചി ഉണ്ടായില്ല പറഞ്ഞത്. ഉപ്പച്ചി ഉണ്ടോ? ഉപ്പച്ചി ഉമ്മച്ചി ഇല്ലാന്നാണോ പറഞ്ഞത്? എത്ര മണിയാകാൻ ഉറങ്ങാൻ? ഞാനോ അല്ല മോളോ? എത്ര മണിയായിട്ട് ഉറങ്ങിയില്ല? ഉറങ്ങുന്നില്ല വെച്ചാൽ അവൾ ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. ഞാൻ അവളെ അടുത്തുനിന്ന് എണീറ്റപ്പോഴേ അവൾ എണീറ്റ് ഇനിയിപ്പോൾ ഉറങ്ങൂല. ഞാൻ കണ്ടില്ലേ? ഞാൻ പഠിക്കാത്തതുകൊണ്ടല്ലേ നിങ്ങൾ അയക്കണത്, ചിലതൊന്നും കിട്ടാത്തത്. പോവ്യാ കലാണി വെച്ച് കിടക്കണ പോന്നു. എൻ്റെ മൂത്ത മോളാട്ടോ, കാണിക്കാൻ പാടുണ്ടോന്ന് അറിയില്ല. എൻ്റെ കൂടെ കിടത്തൂല, കരാട്ടക്കാരത്തി ആയതുകൊണ്ടേ. ഗോൾഡൻ ഫാമിലി ഹായ്. അവൾ കരാട്ടക്കാരത്തിയാണേ, കൂടെ കിടത്താൻ പറ്റൂലേ. അറുന്നൂറ്റി മുപ്പത്തൊന്ന് സബ്സ്ക്രൈബ്. കഴിച്ചോടോ നീ കഴിച്ചോ? പഠിച്ചില്ലേ പറഞ്ഞിട്ട് ഇല്ല പറഞ്ഞിട്ട് നിങ്ങൾ ഇയാൾ സുന്ദരിയാണല്ലോ. ആണോ? Thank you. കൂടുതൽ പൊക്കണ്ടട്ടോ, ഞാൻ പൊങ്ങിയാലേ ഫാൻമ പോയിട്ട് കഴുത്തെടുക്കും. ഷബാന ഇൻഷാ അല്ലാ. ഷബാന നീ പോയടോ. ഷമീർ പറയാതെ പറഞ്ഞ് പോയ മാതിരി പോയെന്ന്. സമയം എന്തായി? കഴിച്ചു. ഗോൾഡൻ ഫാമിലി എവിടെയാടോ സ്ഥലം? പതിനൊന്നര. ആടാ എന്തും മലയാളം ടൈപ്പിംഗ്. അപ്പൊ മലയാളം ടൈപ്പിംഗ് ആയിക്കത് മലയാളത്തിലുള്ള ഇംഗ്ലീഷുകളാണല്ലോ. ഇത് സുന്ദരിയാ. Thank you thank you thank you. എന്താണ്?
എന്തുവാണ് സുന്ദരിമ്മ ഉറങ്ങണില്ല? പൊന്നുച്ച ഉറങ്ങണില്ലേ? പൊന്നുച്ച ഉറങ്ങണില്ലേ? എന്താ കുറുമ്പത്തിയ? എന്നാ വാ വാ വാ, ഒറ്റ മിനിറ്റ് ഇട്ടോ, അവളെ മടിയിലാക്കട്ടെ. ഉം, ഉം, പൊട്ടട്ടെ. ആഹാ, എന്തൊക്കെയാ പൂതിയുണ്ട് ഷിബിലിയേ. മോള് പൊന്നു പോലെ നോക്കണം. എന്റെ മക്കളെ പൊന്നു പോലെ ഞാൻ നോക്കിക്കൊണ്ട്. ഷിബിയ, നിന്റെ സ്ഥലം പറഞ്ഞ കൊറേ ഞാൻ ചോദിച്ചു. ഇനിയിപ്പോ ഷാഫി ചോദിച്ചോ ചോദിക്കണം. അപ്പൊ ഷാഫിനോട് വാ, അപ്പൊ ഞാൻ അറിഞ്ഞോളൂ. ഒറ്റ മിനിറ്റ്, ഞാൻ മോളെ എടുക്കട്ടെ കേട്ടോ. സുന്ദരിയാ. ഷിബിലിയെ, ഷാഫി ചോദിച്ച കേട്ടില്ലടോ. എന്നാ ഞാനും അറിയല്ലോ. നീ പറ, സ്ഥലം എവിടെയെന്ന്. അല്ലോ, കൈ തൊള്ളല്ലേ ചിച്ചേട്ടാ. പോയാ ഷി ഷാഫിനെ സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ ഷിബില് പോയിന്ന് തോന്നുന്നു. പെട്ടെന്ന് നോക്കി നിൽക്കണം പറ മോനെ. പോയിന്ന് തോന്നുന്നു ഷാഫിയേ. ഷബാനിയും പറയാതെ പോയില്ലേ?